മറ്റൊരു വാർത്തയിലേക്കാണ്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ പോലീസ് ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും അജിത് കുമാറിന് അതിൽ പങ്കുണ്ടോ എന്നറിയില്ലെന്നും സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ. രാഷ്ട്രീയ ലക്ഷ്യം ഇക്കാര്യത്തിലുണ്ടായിരുന്നു. പൂരം അലങ്കോലപ്പെടുത്തിയത് സംബന്ധിച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണം റിപ്പോർട്ട് ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. അഞ്ചു മാസം കഴിഞ്ഞിട്ടും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല എന്നും വി എസ് സുനിൽകുമാർ ആരോപിച്ചു. പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തുവരണമെന്നും പൂരം അലങ്കോലപ്പെട്ടതോടെ താൻ ഇരയാക്കപ്പെട്ടുവെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഒരു ഞാൻ പൂരത്തിൻ്റെ ആ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അതിന് A D G P Ajith കുമാറിന് പങ്കുണ്ടോ എന്നുള്ളதை സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് അഭ്യർത്ഥ പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ
വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് ചേരുകയാണ്. ഹരീഷ്, ഈ ഒരു തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഈ ഒരു ആരോപണം നേരത്തെ തന്നെ വി എസ് സുനിൽകുമാർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു ആവർത്തനം തന്നെ ഉണ്ടായിരിക്കുകയാണ്. പോലീസ് ഈ ഒരു തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഗൂഢാലോചന പോലീസ് ഗൂഢാലോചന ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് മുൻപും സുനിൽകുമാർ പറഞ്ഞിരുന്നു. ഇപ്പോഴും അതേ ആരോപണം ഉന്നയിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, അത് തന്നെയാണ് പോലീസിനെതിരെ വലിയൊരു ആരോപണമാണ് വീണ്ടും സുനിൽകുമാർ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെയും ഇതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയെ പറ്റി അദ്ദേഹം പറഞ്ഞിരുന്നു. പൂരം അലങ്കോലപ്പെടുത്തിയതിൽ പോലീസ് ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം നേരത്തെയും പറഞ്ഞിരുന്നത്. A D G P Ajith Kumar ഇതിൽ പങ്കുണ്ടോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ ആ എ ഡി ജി പിക്ക് അടക്കം ഇതിൽ പങ്കുണ്ടോ എന്ന് അറിയണമെങ്കിൽ ആ റിപ്പോർട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം ഉണ്ടായിരുന്നു, ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഇതിൽ പോലീസിന്റെ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുള്ളൂ എന്നാണ് ഇപ്പോൾ സുനിൽകുമാർ വീണ്ടും പറയുന്നത്. ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടായിരുന്നതായും സുനിൽകുമാർ പറയുന്നുണ്ട്. പൂരം അലോ അലങ്കോലപ്പെടുത്തിയത് സംബന്ധിച്ച മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് പുറത്തു വിടണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ സുനിൽകുമാർ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തു വരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പൂരം അലങ്കോലപ്പെട്ടതോടെ ഈ സുനിൽകുമാർ അടക്കം അതിൽ ഇരയാക്കപ്പെട്ടു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചു മാസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മിറ്റി ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് സർക്കാർ ഇത്രയും താമസിക്കുന്നു, പുറത്തുവിടാൻ ഇത്രയും താമസിക്കുന്നത് എന്താണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇത്രയും ദിവസം അഞ്ചു മാസം കഴിഞ്ഞിട്ടും ആ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് പുറത്തുവരാം പുറത്തു വിടുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിരുന്നത്. ഇത്രയും കാലമായിട്ടും ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്ത് വന്നില്ല എന്നുള്ള ഒരു ചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്, സുനിൽകുമാർ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അനിഷ്ട സംഭവങ്ങളുടെ പിന്നിൽ അന്നത്തെ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടി അദ്ദേഹം പറയുന്നു. മാത്രമല്ല, തർക്കങ്ങൾ കൈകാര്യം ചെയ്തതിൽ വലിയ പാളിച്ച ഈ ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ, സുനിൽകുമാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അതിന്റെ ആരൊക്കെ ഏഹ്, ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ ഇതിൽ പങ്കാളികളാണ്, ആരോടൊക്കെ ഭാഗത്ത് ഇത്തരത്തിൽ പാളിച്ച പറ്റി, ആരൊക്കെ കുറ്റങ്ങൾ ചെയ്തു അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് ശ്രീകാർത്തിക ഇപ്പോൾ സുനിൽകുമാർ നമ്മോട് പങ്കുവച്ചത്.
ശരി, വ്യക്തമാണ്. തൃശൂരിൽ നിന്നും ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.